ഹായ്, കുറേ നാളായി നമ്മളൊരു ലൈവിൽ കണ്ടിട്ട്. എവിടെയാണ് എല്ലാവരും? ആരും കാണുന്നില്ല. ഹായ് എവരിബഡി, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ മുപ്പതാം തീയതി യു കെയിൽ തിരിച്ചെത്തി. അപ്പോൾ വീണ്ടും യാന്ത്രികമായ ഒരു പ്രവാസ ജീവിതം ആരംഭിക്കുകയാണ്. ഒരു വർഷത്തിൽ രണ്ട് രണ്ടര മാസം പരോളിലിറങ്ങി, പരോൾ കഴിഞ്ഞ് തിരിച്ചു കയറി. പരോളെന്ന് പറയുമ്പം വേറൊന്നും വിചാരിക്കരുത്, ഞാൻ ജയിലിലൊന്നും ആയിരുന്നില്ല. ഞാൻ എന്റെ ജന്മനാട്ടിൽ സന്തോഷത്തോടു കൂടി പോയി കുറേ നല്ല സുഹൃത്തുക്കളെ കണ്ടു, കുറേ നല്ല സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. ആഹ് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പുണ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ സുഹൃത്തുക്കളും പലരും പല സ്വഭാവക്കാരായിരിക്കാം, പല ആഹ് രീതിയുള്ളവരായിരിക്കും. എങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ സുഹൃത്തുക്കളും വിഭിന്ന സ്വഭാവക്കാര്, വിഭിന്ന അഭിപ്രായക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ അവരോരോരുത്തരും നമുക്ക് തരുന്ന സ്ഥാനവും സ്നേഹവും എത്രത്തോളമാണെന്ന് ഓർക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വികാരമാണ് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ സമ്പാദ്യം ഒരുപക്ഷെ നമ്മൾ സമ്പാദിക്കുന്ന ഫിനാൻഷ്യൽ സമ്പാദ്യങ്ങൾ അത്രയും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടുന്ന ബന്ധങ്ങളത്രയും, അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഈ പറയുന്ന സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ചങ്കുകൾ. ആ സുഹൃത്തുക്കൾക്ക് അത് ഒരു രാഷ്ട്രീയത്തിന്റെ അവബോധത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. സുഹൃത്തുക്കൾ എപ്പോഴും രാഷ്ട്രീയത്തിന് അതീതമാണ്. രാഷ്ട്രീയത്തിനും നിറങ്ങൾക്കും മറ്റുള്ള ഏതൊരു കാര്യങ്ങൾക്കും അതീതമായിട്ടുള്ളൊരു ബന്ധമാണ് സുഹൃത്ത് ബന്ധങ്ങൾ. ആ സുഹൃത്ത് ബന്ധങ്ങൾക്കാണ് ഞാൻ എപ്പോഴും പ്രിഫറൻസ് കൊടുക്കാറ്. അത് പണത്തേക്കാൾ, സ്റ്റാറ്റസിനേക്കാളും പദവിയേക്കാളൊക്കെ ഒരുപാട് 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 പിന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത് ഞാൻ എന്റെ സുഹൃത്തുക്കൾക്കാണ്. എന്റെ എന്റെ ലൈഫിൽ അങ്ങനെയാണ്. എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതം കൊണ്ട് പഠിച്ചത് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗമാണ്. അപ്പം അത് അനിയന്മാരായാലും ചേട്ടന്മാരായാലും അനിയത്തിമാരായാലും ചേച്ചിമാരായാലും ശരി, നമ്മളോട് ഇടപഴകുന്ന ഹരിത ഹരിദാസ് പെട്രോട്ടം, ഹരിദാസ് ഹായ് നമസ്തേ. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, എന്താ പറയുക, ഒരു സ്പെക്ടാക്കുലർ എന്നുള്ള വേർഡ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ഫന്റാസ്റ്റിക്, അല്ലെങ്കിൽ ഒരു വണ്ടർഫുൾ. അതിലൊന്നും ഒതുങ്ങാൻ പറ്റാത്തതാണ് സുഹൃത്ത് ബന്ധങ്ങൾ.
അപ്പോൾ ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കണ്ടു. നാട്ടിൽ വന്നിട്ട് കുറേ പേരെ മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കുറേ പേരെ മീറ്റ് ചെയ്യാൻ പറ്റി. മീറ്റ് ചെയ്യാൻ പറ്റാത്തവരോട് I am so sorry. കാരണം ഞാനും ഒരുപാട് വൈകിയ വേളയിലാണ് ഓരോ സ്ഥലത്തേക്കും ഇറങ്ങി തിരിച്ചതും ഓരോരുത്തരെ കാണാൻ ശ്രമിച്ചതും. സോ കാണാൻ പറ്റാത്തവരോട് എന്റെ വളരെ ദുഃഖത്തോടു കൂടിയിട്ടുള്ള സോറി. ഇനി നമ്മൾ കാണും എന്നുള്ള ഉറപ്പും ഞാൻ തരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, തലശ്ശേരി പോയി. തലശ്ശേരി പോയിട്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. പ്രിയ തനുജ എനിക്ക് തന്നത്, പ്രിയ തനുജയും അവരുടെ കൂട്ടുകാരികളും ചേർന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രിവാൻഡ്രം പോയി. ട്രിവാൻഡ്രത്ത് പോയപ്പോൾ അവിടുന്ന് കിട്ടിയത് എന്റെ പ്രിയ അനുജൻ അരുൺ ശ്രീമംഗലം. എന്നെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്റെ പ്രിയ അനുജൻ, എനിക്ക് എന്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാതെ പോയ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പറക്കാതെ പോയ എന്റെ പ്രിയ അനുജനാണ് എന്റെ അരുൺ ശ്രീമംഗലം. അരുൺ ശ്രീമംഗലത്തിന്റെ കൂടെ അശോക് ഉണ്ടായിരുന്നു, അശോക് പാഞ്ചജന്യം. അവരൊക്കെ എന്നോട് കാണിച്ച സ്നേഹവും വാത്സല്യവും കെയറിങ്ങും എത്രത്തോളമാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന്റെ വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്ന ഈ എന്താ പറയുക കൂടിച്ചേരലുകൾ. അതിന് ഈശ്വരനോടെന്നല്ല എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇനിയും കാണാനിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവരോടും എന്റെ ഒരുപാട് ഒരുപാട് സ്നേഹവും വാത്സല്യവും. നമ്മളെ ജീവിതത്തിൽ പലതും നേടുന്നുണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ജനിക്കുന്നു, നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകളുണ്ട്, നമ്മുടെ കുടുംബമുണ്ട്, നമ്മുടെ വിവാഹം കഴിക്കേണ്ട സമയത്ത് വിവാഹങ്ങൾ കഴിയുന്നു, മക്കൾ ജനിക്കുന്നു, എല്ലാം ശരി, ആ രക്തബന്ധങ്ങളെല്ലാം ശരി, അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി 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 ഏതോ ഒരു ഒരു ഏതോ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു വലിയൊരു പരിശുദ്ധമായ ഒരു ലെവലിൽ എത്തുന്നതാണ് സുഹൃത്ത് ബന്ധങ്ങൾ എന്നാണ് എന്റെ ഒരു എന്റെ ഒരു എക്സ്പീരിയൻസ്. എപ്പോഴും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് വിളിക്കാൻ, ഒന്ന് സംസാരിക്കാൻ, ഹൃദയം തുറന്ന് എന്തും പറയാനായിട്ട് പറ്റുന്ന ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട് നമുക്ക്. അവരോട് നമുക്ക് എന്തും പറയാം. പ്രത്യേകിച്ച് ഒരുപാട് മെയിൽ സുഹൃത്തുക്കളുള്ള ആളാണ് ഞാൻ. എനിക്ക് ഒരുപാട് മെയിൽ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് അവരെ കൊണ്ടുള്ള ഒരു ഒരു എന്താ പറയുക കംഫർട്ടബിൾ, ഒരു കംഫർട്ടബിൾ ഫീലിങ്, നമുക്ക് എപ്പോഴും ഒരു ഒരു എന്ത് കാര്യങ്ങളും പറഞ്ഞാലും നമുക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന, നമുക്ക് എപ്പോഴും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അവരോട് പറഞ്ഞാൽ then easy, എന്തിനാണ് ഇതിനിത്ര ടെൻഷൻ, ഇതിങ്ങനെ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചിട്ട് പറയുന്ന, എത്ര ദൂരെയാണെങ്കിലും നമ്മളോട് വിളിച്ച് സംസാരിച്ച് ആ പ്രശ്നങ്ങൾക്ക് അപ്പം തന്നെ പരിഹാരം കാണുന്ന ചങ്ക് സുഹൃത്തുക്കളാണ്. അവർ ഒരുപാടുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഞാൻ ഒരു പ്രവാസി എന്നതിലും ഒരു മലയാളി എന്നതിലും എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എന്റെ സുഹൃത്തുക്കളാണ് എന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ഞാൻ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നു. ബാക്കി ബന്ധങ്ങളൊക്കെ വേണം, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ജീവിതവുമായിട്ട് നമ്മൾ നമുക്കൊരു സമാധാനം അല്ലെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും നമ്മളെ ചേർത്ത് പിടിക്കാനും നമ്മളെ ആശ്വസിപ്പിക്കാനും എല്ലാത്തിനും കിട്ടുന്ന ഒരു വലിയൊരു വലിയൊരു വലയമാണ്, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന വലിയൊരു വലയമാണ് നമ്മുടെ സുഹൃത്തുക്കൾ. അപ്പോൾ ഹേമ, ഹേമ മോഹൻ, സോമശേഖരൻ, എല്ലാവർക്കും നമസ്തേ. ഒത്തിരി പേരെ കാണാനൊന്നുമില്ല, കുറച്ച് പേരെ കാണാനുള്ളൂ. നമ്മുടെ കാരണഭൂതൻ സോറി കാരണഭൂതൻ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോയേക്കാണ്. അപ്പൊ അമേരിക്കയിൽ എന്തോ പ്രളയമോ പ്രശ്നമോ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും നമ്മുടെ വിജയേട്ടൻ നമ്മളെ ഉപേക്ഷിച്ചുകൊണ്ടൊന്നുമല്ല പോയത്, ആരും don't worry. വിജയേട്ടൻ തിരിച്ചു വരും, പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരും. പിന്നെ വിജയേട്ടൻ പോയത് എന്താ വെച്ചാൽ, വിജയേട്ടന് ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലെ ഡോക്ടർമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരോ നഴ്സുമാരോ അവർ ചെയ്യുന്ന സേവനങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പോരാ എന്ന് കണ്ടതുകൊണ്ടായിരിക്കും അമേരിക്കയ്ക്ക് പോയത്. അതും ബൂർഷ്വാ രാജ്യമായ ബൂർഷ്വാ രാജ്യത്തിലേക്ക്, അതായത് ഒരു കമ്മ്യൂണിസത്തിന്റെ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഗോവിന്ദ മാഷൊക്കെ പറയണ പോലെ ഈ എന്താണ് മത നിരപേക്ഷ അല്ലെങ്കിൽ ഈ ബൂർഷ്വാ രാജ്യങ്ങളായിട്ടുള്ള രാജ്യമാണല്ലോ ഈ പറയുന്ന അമേരിക്ക. അപ്പൊ ഈ അമേരിക്കയ്ക്കൊക്കെ പോയത് നമ്മുടെ കേരളത്തിലത്തെ ചികിത്സ അത്ര പോരാ, അല്ലെങ്കിൽ കേരളത്തില് ദിനം പ്രതി ഹോസ്പിറ്റലുകൾ ഇടിഞ്ഞു വീഴുന്നു, എപ്പോഴാണ് അതിന്റെ അടിയിൽ വീണ് ചാവുക എന്നറിയാൻ പറ്റില്ല. കാരണം എൻ്റെ അനുഭവമാണ്, ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ ചെറിയമ്മയും കൊണ്ട് ഞാൻ നമ്മുടെ മുളങ്കുന്നത്താവ് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ ആ ഒരു ഭാഗം നിങ്ങളെ വീഡിയോ എടുത്ത് ലൈവ് ഇട്ട് കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അത് പറ്റാതെ പോയത് എന്താ വെച്ചാൽ ചെറിയമ്മ ഒരു ഹെൽപ്പ് ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല, വീൽ ചെയറിലായിരുന്നു. അതുകൊണ്ടാണ് എനിക്കത് ആ സമയത്ത് ആ രംഗങ്ങൾ പകർത്താൻ പറ്റാതിരുന്നതും. ഇന്നും നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ കാണാം. അതായത് പെട്ടെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് മുളങ്കുന്നത്താവ് മെഡിക്കൽ കോളേജിൽ നമ്മൾ പെട്ടെന്ന് ചെന്നിട്ട് നമ്മളെ ഒരു ഒരു സമയത്തേക്ക് വേണ്ടിയിട്ട് നമ്മളെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തുന്ന ഒരു സ്പേസ് ഉണ്ട് അവിടെ. ആ സ്പേസിൻ്റെ അവിടെ പോയി നോക്കിയാൽ കാണാം മുകളിലത്തെ ബിൽഡിങ്ങുകൾ മുഴുവനും ഇങ്ങനെ പൂപ്പൽ പിടിച്ച് മഴ പെയ്ത് നനഞ്ഞു കുതിർന്ന് ഇടിഞ്ഞു വീഴാറായ രീതിയിൽ നിൽക്കുന്ന ബിൽഡിങ്ങും ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ചോരാതിരിക്കാനായിട്ട് ടാർപ്പായാണ് വലിച്ചു കെട്ടിയിട്ടുള്ളത്. ടാർപ്പാളിന് വലിച്ചു കെട്ടിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നോക്കിയാൽ മതി. അപ്പൊ ഇതുപോലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ പറയുന്ന മെഡിക്കൽ കോളേജുകളുടെ ചുമരുകളും മേൽക്കൂരകളും എപ്പോഴാണ് ഇടിഞ്ഞു വീഴുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥ തുടങ്ങിയിട്ട് കുറേ നാളുകളായതാണ്. ഇത് ബിൽഡിങ്ങിന് തന്നെ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അത് തന്നെത്താനെ ഇങ്ങോട്ട് താഴത്തേക്ക് ചാടി എന്നുള്ളതാണ് ഇപ്പൊ വന്നിട്ടുള്ള വലിയൊരു വിപത്ത്. ഇനി ഒരുപാട് പേര് വീണ് അതിൻ്റെ അടിയിൽ പെട്ട് ചാവാനായിട്ടിരിക്കുന്നുണ്ട്, അതും പരമമായ സത്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ബിൽഡിങ്ങുകളുടെ അടിയിൽ പെട്ട് ചാവാനായിട്ട് നമ്മുടെ വിജയേട്ടന് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ വിജയേട്ടൻ ബൂർഷ രാജ്യത്തേക്ക് വണ്ടി കയറിയത് ചികിത്സയ്ക്കായിട്ട്. പിന്നെ പറയാ വെച്ചാല് അവരവരുടെ പ്രജകളിലെ വിശ്വാസം നഷ്ടപ്പെട്ട് അവരുടെ അവരവരുടെ പ്രജകളിൽ തീരെ വിശ്വാസമില്ലേ നമ്മുടെ വിജയേട്ടന്. കാരണം എന്താ വെച്ചാൽ വിജയേട്ടൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ മുപ്പത്താറും മുപ്പത്തെട്ടും നാൽപ്പതും വണ്ടികളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് വിജയേട്ടൻ റോട്ടിൽ കൂടെ പോവാറ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പ്രജകളിൽ ആരെങ്കിലും ഒരു കല്ലെടുത്തെറിഞ്ഞാൽ പോയില്ലേ? അതാണ് മൂപ്പരുടെ ചിന്ത. കാരണം എന്താ വെച്ചാൽ മൂപ്പര് ഇതുവരേക്കുള്ള എക്സ്പീരിയൻസും മൂപ്പരുടെ കയ്യിലിരിപ്പും വെച്ചിട്ട് നോക്കുമ്പോൾ മൂപ്പര് ഈ റോട്ടിൽ കൂടെ നടക്കാനായിട്ട് ഒരുപാട് പേടിക്കുന്ന ആളാണ്. അപ്പൊ സ്വന്തം പ്രജകളിൽ വിശ്വാസമില്ല. സ്വന്തം പ്രജകളിൽ വിശ്വാസമില്ലാത്ത രാജാവാണ് കേരള രാജ്യം ഭരിക്കുന്നത്. ആ കേരള രാജ്യം ഭരിക്കുന്ന സ്വന്തം പ്രജകളിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആ രാജാവിന് ആ പറയുന്ന നാട്ടിലെ ഹോസ്പിറ്റലുകളും പിന്നെ ഡോക്ടർമാരെയും തീരെ വിശ്വാസം ഉണ്ടാവില്ല. നെവർ എവർ, അല്ലേ? അപ്പൊ പിന്നെ അക്കാര്യത്തിലും അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റുമോ? സ്വന്തം ജീവനിൽ പേടിയില്ലാത്തവരാരുള്ളേ? ആരുമില്ലല്ലോ. അപ്പോ വിജയേട്ടനെ സംബന്ധിച്ച് സ്വന്തം ജീവനിൽ നല്ല പേടിയുണ്ട്. കാരണം ഒരു മോളും കമലെടുത്തിയും മോനും ഒക്കെ കൂടിയിട്ട് ഇനിയും കുറേ കാലം പേരക്കുട്ടിയൊക്കെ കൂടിയിട്ട് ഇനിയും കുറേ കാലം ജീവിക്കേണ്ടതാണ്. അത് ഈ കേരളത്തിലെ ഈ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ തലയിൽ കൂടെ വീണിട്ട് അതിന്റെ അടിയിൽ പെട്ട് മരിക്കാന്നൊക്കെ പറഞ്ഞാൽ that is not possible. അതിന് അങ്ങേരെ കുറ്റം പറയരുത് നിങ്ങൾ. വിജയേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേർക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, പാവം, വയസ്സ് കാലത്ത് ടെൻഷനൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ ഇപ്പൊ ബൂർഷ രാജ്യത്തിൽ പോയത് എവിടെ ചികിത്സിക്കാനാണെന്ന് അറിയില്ല. എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്ന കേൾക്കാനുണ്ട്. അത് ഏത് ഭാഗത്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതൊക്കെ രഹസ്യമാണ്, പരമരഹസ്യ. ഓക്കെ. അപ്പോ പിന്നെ കൂടെയുള്ള കൂട്ടാളികള്, അതായത് വിജയേട്ടന്റെ കൂടെ നിൽക്കുന്ന കുറെ വാലാട്ടിപ്പട്ടികൾ ഉണ്ടല്ലോ. ആ വാലാട്ടിപ്പട്ടികൾ ഞാൻ ഉദ്ദേശിച്ചത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട കുറെ മണ്ടന്മാര്, മടയന്മാര്. ജനങ്ങൾ അതിനേക്കാൾ വലിയ മണ്ടന്മാരാണ്. കാരണം ഹായ്, നമ്മുടെ അഹമ്മദ് സാർ എത്തിയിട്ടുണ്ടല്ലോ ലൈവില്. സാറേ, ഞാനിവിടെ എത്തി മുപ്പതാം തീയതി സുഖമായിട്ട്. സാറിന് സുഖം എന്ന് വിശ്വസിക്കുന്നു. ദേവിലാല് ഹായ്. അഹമ്മദ് സാറിനെ കാണുന്നുണ്ട്. എന്താ പറയാ, സാറിന്റെ പേര് കാണുന്നില്ല, പക്ഷെ എനിക്ക് ആളെ മനസ്സിലായി. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിജയേട്ടന്റെ ഭൂഷരാജ്യത്തേക്ക് പോകുന്നതിന്റെ പ്രശ്നങ്ങൾ. ഇതാണ്. A P Ahmed sir, namaste sir. അപ്പൊ ഞാൻ വെറുതെ സാറും കൂടി സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിസത്തിനെ കുറിച്ച് പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷെ എന്നാലും നമ്മൾ കാണുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ വിജയേട്ടൻ ഇപ്പൊ പോയ പോക്ക്, ആരൊക്കെ വീണ് എവിടെയൊക്കെ വീണ് മരിച്ചാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ നടത്തി പോവും. അത് മാത്രമല്ല, എനിക്ക് എൻ്റെ പ്രജകളിലും വിശ്വാസമില്ല. കാരണം നാൽപ്പത് നാൽപ്പത്തഞ്ച് വണ്ടിയുടെ അകമ്പടിയോട് കൂടിയിട്ടേ പുള്ളി എപ്പോഴും പറക്കുള്ളൂ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്, ഹോസ്പിറ്റലുകളോ ഈ കണ്ട ഡോക്ടർമാരെയോ നമ്മുടെ ആരോഗ്യരംഗത്തുള്ള ഒരു കാര്യങ്ങളിലെയും വിജയേട്ടന് വിശ്വാസമില്ല. അത് വേറെ കാര്യം. അപ്പൊ റിസ്ക് എടുക്കാനൊന്നും വിജയേട്ടൻ തയ്യാറല്ല. അതുകൊണ്ടാണ് വിജയേട്ടൻ ബുർഷ രാജ്യത്തേക്ക് ചികിത്സയ്ക്ക് പോയത് എന്നാണ്. പിന്നെ ഈ പറയുന്ന വിജയേട്ടനെ ചുറ്റും ചുറ്റും നിൽക്കുന്ന മന്ത്രി പുങ്കവന്മാരും പുങ്കവത്തികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇടയ്ക്കൊക്കെ തള്ളി മറിക്കാറുണ്ട്.
ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് സർ, ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് സാർ, ഒരിക്കലും മറിയാത്ത കപ്പലാണ് സാർ എന്നൊക്കെ തള്ളി മറിക്കാനായിട്ട് ആരോഗ്യമന്ത്രി അടക്കമുള്ള കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. അപ്പൊ അവരുടെ കപ്പൽ ഒരിക്കലും ആടി ഉലയില്ല. കാരണം സർക്കാരിന്റെ കയ്യിലോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടിയ പണങ്ങളെ ദൂർത്തടിക്കാനായിട്ട് പ്രളയ ഫണ്ടിന്റെ രീതിയിലും മറ്റുള്ള രീതിയിലൊക്കെ അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കപ്പൽ ഒരിക്കലും, അതായത് അവരുടെ കപ്പലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ചുറ്റും ചുറ്റപ്പെട്ട് നിൽക്കുന്ന കുറച്ച് മന്ത്രിമാരും, ആ ഇരിക്കുന്ന കപ്പല് അതൊരിക്കലും ആടി ഉലയുകയില്ല. കാരണം വെച്ചാല് അവരെ നമ്മൾ വീണ്ടും വീണ്ടും അധികാരം കൊടുത്ത് ജയിപ്പിച്ച അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ കപ്പലിന് ഒരു വീഴ്ചയും പറ്റില്ല. അവരുടെ കപ്പൽ വീഴണമെങ്കിൽ സാധാരണക്കാരൻ വിചാരിക്കണം. സാധാരണക്കാരന്റെ കയ്യിലാണ് ഈ കപ്പൽ വീഴ്ത്താനുള്ള ഒരു സംഗതി ഇരിക്കുന്നത്. അത് സാധാരണക്കാരൻ വിചാ എന്താ പറയുക വിചാരിക്കാത്തിടത്തോളം കാലം അവരുടെ കപ്പൽ അങ്ങനെ ആടാതെയും ഉലയാതെയും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ദിനം പ്രതി കഴുതകളായി നമ്മളും വിര വിരാജിച്ചുകൊണ്ടിരിക്കും എന്നാണ് പൊതുജനം കഴുത എന്നല്ലേ പറയുക. അപ്പൊ നമുക്കും കഴുതകളായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. നമുക്കൊരിക്കലും ഒരു മാറ്റം വരുത്തണമെന്നോ അല്ലെങ്കിൽ നാട് നന്നാവണമെന്നോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് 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 ഓരോരുത്തർക്കും അവരവരുടെ മനസ്സിൽ കുറിച്ചിട്ട രാഷ്ട്രീയമാണ് വലുത്. ആ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ആ രാഷ്ട്രീയ മനസ്സിൽ ഒരാളുടെ മനസ്സിലൊരു രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും മാറ്റി ചിന്തിക്കാൻ അവർ തയ്യാറാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇവന്മാരുടെ വിജയമാണ്. ഇവന്മാർക്ക് ശരിക്കും അതറിയാം, അഡിക്ഷനാണ് നമ്മൾ. നമുക്കിപ്പോ ഒരു കമ്മ്യൂണിസം ചിന്തിക്കുന്ന ആളായാലും കോൺഗ്രസിന്റെ ചിന്തിക്കുന്ന ആളായാലും ബി ജെ പിക്കാരെ ചിന്തിക്കുന്ന ആൾക്കാരായാലും ഇവർക്ക് നാടിനെ കുറിച്ചൊരു ചിന്തയില്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയത്തെ കുറിച്ച് മാത്രമാണ് ചിന്ത. അങ്ങനെ ചിന്തയുള്ളിടത്തോളം കാലം ഈ പറയുന്ന ആൾക്കാർ വളരെ സുരക്ഷിതരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എന്നാണോ നമ്മുടെ നാടിനെ കുറിച്ച് ചിന്തിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഡെവലപ്പ് ഉണ്ടാവണം, നമ്മുടെ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കണം, നമ്മുടെ നാട്ടിൽ ഒരു ഉന്നതി ഉണ്ടാവണം, നമ്മുടെ കുടുംബങ്ങളിലും ഉന്നതി ഉണ്ടാവണം, നമുക്ക് ശാന്തമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണം, നമ്മൾ എന്നാണോ ചിന്തിക്കുന്നത് അന്ന് നമ്മൾ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് അതിന് യോഗ്യരായിട്ടുള്ള മനുഷ്യരെ നമ്മൾ തിരഞ്ഞെടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. അത് നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഈ പറയുന്ന പൊതുജനം കഴുത എന്ന ലേബലും കഴുത്തിൽ തൂക്കിയിട്ട് നമുക്ക് നടക്കേണ്ടി വരും. ഈ പറയുന്ന ആൾക്കാർ, രാഷ്ട്രീയക്കാർ, അധികാരം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് നമ്മളെ അവർ നമ്മുടെ വീട്ടിൽ നിന്ന് വരെ കുടിയിറക്കും. നമ്മൾ തിരഞ്ഞെടുത്ത, നമ്മളാൽ തിരഞ്ഞെടുത്ത, ജനങ്ങളാൽ തിരഞ്ഞെടുത്ത പിന്നെ സർക്കാരാണെങ്കിൽ കൂടിയിട്ടും ആ തിരഞ്ഞെടുത്ത സർക്കാരിന്റെ കയ്യിൽ അധികാരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി ജീവിക്കുന്ന വീട്ടിൽ നിന്ന് പോലും നമ്മളെ കുടിയിറക്കാൻ ഈ പറയുന്ന ആൾക്കാരെ നമ്മൾ പ്രാപ്തരാക്കുകയാണ്. ശരിക്കും അവർക്ക് അധികാരം കൊടുക്കുകയാണ്. സാർ ഞങ്ങളെ തല്ലിക്കോളൂ, വടി വെട്ടി കൊടുക്കുകയാണ്. ഏത് പാർട്ടിക്കാർക്കായാലും നമ്മൾ ചെയ്യുന്നത് നല്ലവരായിട്ട് നോക്കാതെ, അവർ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണോ സേവിക്കാൻ കഴിവുള്ളവരാണോ എന്ന് നോക്കാതെ നമ്മൾ എടുത്തു കൊടുക്കുന്ന ഓരോ വടിയും വെച്ച് ഈ പറയുന്ന അധികാര പരിധിയിലെത്തുമ്പോൾ അവർ നമ്മളെ തിരിച്ചു തല്ലിക്കൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം പ്രത്യേകതയാണ്. നൂറ് ശതമാനം സാക്ഷരത സർ, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാർ. ഏറ്റവും കൂടുതൽ പരമ എന്താ പറയുക വിഡ്ഢികളുടെ നാട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും കേരളമാണെന്ന്. ഏറ്റവും കൂടുതൽ വിഡ്ഢികൾ താമസിക്കുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ മലയാളികളോടാ കളി, ഞങ്ങൾ മലയാളികൾ വേറെ ലെവലാണ്. ശരി, നിങ്ങൾ വേറെ ലെവലാണ്. നിങ്ങൾ ഏത് ലെവലാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പമ്പര വിഡ്ഢികളുടെ ലെവലാണ് നിങ്ങൾ. അത്രയേ പറയാനുള്ളൂ. അപ്പോ എവിടുന്ന് തുടങ്ങി എവിടെ അവസാനിപ്പിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. നീമേച്ചി ഹായ്, ശ്രീലത മനോജ് ഹായ്. അപ്പൊ എല്ലാവരോടും ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളൂ. നമ്മൾ വീണ്ടും നമ്മുടെ ഗുസ്തികളൊക്കെ തുടങ്ങി നമ്മൾ മുന്നോട്ട് പോവാണ്. ശ്രീല പിള്ള ഹായ്. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വിജയേട്ടനെ ആരും പഴി പറയരുത്, വിജയേട്ടനെ കുറ്റം പറയരുത്. കാരണം എന്താ വെച്ചാൽ വിജയേട്ടൻ പാവാണ്. വിജയേട്ടൻ എവിടെ പോയാലും മനസ്സ് നമ്മൾക്കൊപ്പമാണ്, മലയാളിക്കൊപ്പമാണ്. വിജയേട്ടൻ നമ്മളെ എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ആ ലെവലിലാണ് നമ്മൾ വിജയേട്ടന് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ. വീണ്ടും കാണാം അടുത്തൊരു ലൈവിൽ. ഓക്കെ, അതുവരേക്കും വണക്കം, നമസ്തേ.